ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ പേര് ഋതിക. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച. അപ്പോൾ ഞാൻ വെച്ചാൽ നിങ്ങൾ വ്ളോഗൊക്കെ ആയിട്ട് എടുക്കാമെന്ന്. നാളെയാണെങ്കിൽ കുറച്ച് എക്സാംസ് ഒക്കെ ഉണ്ട്, സോഷ്യൽ പോലത്തെ കുറച്ച് അത്യാവശ്യം കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് എടുക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ എണീറ്റപ്പോൾ കുറച്ച് വൈകിപ്പോയി. പിന്നെ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഏകദേശം 12 മണിയായി. രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ എന്നെയും പോയി കഴിക്കണം. നമുക്ക് കഴിക്കാൻ പോകാം.
അപ്പോൾ ചോറിൻ്റെ കൂടെ കറിയായിട്ട് മീൻ പൊരിച്ചതും പപ്പടം പിന്നെ മോരുകറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും 1:04 ആയി. അപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി തുടങ്ങി. എനിക്ക് സോഷ്യൽ കുറച്ച് നാളെ എക്സാം ഉണ്ട്. അപ്പോൾ ഞാനത് പഠിച്ചു. വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് കഴിച്ചു. ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്മ എൻ്റെ കയ്യിൽ കുറച്ച് ലിസ്റ്റ് തന്നിട്ടും കുറച്ച് പൈസ അങ്ങോട്ട് തന്നിട്ട് പറഞ്ഞു എന്ന് വാങ്ങിക്കൊണ്ട് വരാൻ. അപ്പോൾ എൻ്റെ അടുത്ത് സൈക്കിളുള്ളതുകൊണ്ട് ഇനി വേഗം പോയിട്ട് വാങ്ങാമല്ലോ. അപ്പം ഞാൻ പുറകിലുണ്ടായിരുന്ന സൈക്കിൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും കുറച്ച് കാറ്റിന് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ പമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് അടിച്ചു. കാറ്റടിച്ച് കഴിഞ്ഞ് കടയിലോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കണ്ടു. അപ്പം ഞാൻ അവളെയും കൂടെ വിളിച്ച് കൂടെ കൂട്ടി. അവൾക്കും കൂടെ സൈക്കിളുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേഗം പോയി വരാമല്ലോ. അപ്പം ഞാൻ അവളെയും കൂടെ കൂട്ടി കടയിലോട്ട് പോയി. അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് കയറ്റമൊക്കെ ഉണ്ടായിരുന്നു. അതാണ് കുറച്ച് കഷ്ടപ്പാട്. എനിക്ക് കുഴപ്പമില്ല, അവൾക്കാണെങ്കിൽ കുറച്ച് എണീറ്റിരുന്ന് കഷ്ടപ്പെട്ട് ചവിട്ടണം. അപ്പം ഞങ്ങളങ്ങനെ കടയിലെത്തി. എന്നിട്ട് സ്റ്റാൻഡ് ഇട്ടു. അപ്പം ഞങ്ങൾ കടയിൽ പോയത് കുറച്ച് അല്ലറ ചില്ലറ ബേക്കറി ഐറ്റംസ് വാങ്ങാനായിരുന്നു. അപ്പോൾ ആ ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ആ ചേച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സാധനങ്ങൾ വാങ്ങി. ബാക്കി പൈസ വല്ലതും ഉണ്ടെങ്കിൽ മുട്ടായി വാങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ ബാക്കി പൈസ ഉണ്ടായിരുന്നപ്പോൾ അവിടെ കണ്ട കോലുമുട്ടായൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാമല്ലോ. അപ്പം ഞങ്ങളങ്ങനെ വാങ്ങി എല്ലാ സാധനങ്ങളൊക്കെ കൈ കിട്ടി. പിന്നെയാണ് ഇതെങ്ങനെ കൊണ്ടുപോകുമെന്ന്. അപ്പോൾ പിന്നെ വേറെ സൈക്കിൾ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഹാൻഡിലിൻ്റെ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ട് കൊണ്ടുപോയി. കുറച്ച് കഷ്ടപ്പാടാണ് ബാലൻസ് ചെയ്യാൻ. ഒരു വശത്തോട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോവും.
അതന്നെ കുറച്ച്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് നടന്നു. വീട്ടിൽ നടക്കല്ല, വീട്ടിലെത്തി.
അങ്ങനെ ഞങ്ങൾ
എന്നിട്ട് സൈക്കിളൊക്കെ കൊണ്ടുവച്ചു. പിന്നെ സാധനങ്ങളൊക്കെ സൈക്കിളിൽ നിന്ന് ഇറക്കി വീടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. കടയിലൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുളിക്കാൻ പോയി. അപ്പോൾ അതിനു മുമ്പ് തലയിൽ കുറച്ച് എണ്ണ തേക്കാന്ന് വെച്ചു. അമ്മ കുറേ ആയി പറയുന്നു കുറച്ച് തലയിൽ കുറച്ച് എണ്ണയൊക്കെ തേക്കാൻ. കുറേ ദിവസമായി എണ്ണയൊക്കെ തേച്ചിട്ട്. അപ്പം ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ പിടിപ്പിച്ചു. പിന്നെ ഞാൻ കുറച്ച് ഓട്സും അരിപ്പൊടിയും പിന്നെ കുറച്ച് തേനൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു പാക്ക് ഉണ്ടാക്കി. ഇതിട്ട് കഴിഞ്ഞാൽ ഗ്ലോ ഒക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ യൂട്യൂബിൽ കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അപ്പം ഞാനത് തേച്ച്. അങ്ങനെ ഞാൻ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് മുടി ഞാൻ തോർത്തി. എൻ്റെ മുടി കുറച്ച് ഫ്രിസ്സി ആൻഡ് കേളി ആയതുകൊണ്ട് കുറച്ച് പാടാണ് എന്ന് ഫുൾ ഉണങ്ങി കിട്ടാൻ. അപ്പോൾ കുറേ നേരം ഇരുന്ന് തോർത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ നല്ല ചൂട് പുട്ടും പഴം പുഴുങ്ങിയതും ഉണ്ടായിരുന്നു. അതിനോട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കഴിച്ചു. അപ്പോഴത്തേക്കും ഒരു 11:04 ആയിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സോഷ്യൽ ഉണ്ടായിരുന്നു പഠിക്കാൻ. അപ്പോൾ ഉറക്കമൊന്നും വരാതിരിക്കാൻ ഒരു കാപ്പിയും ഉണ്ടാക്കിയിട്ട് സോഷ്യൽ പഠിക്കാൻ തുടങ്ങി. സോഷ്യൽ ഫസ്റ്റ് ചാപ്റ്റർ നാളെ എക്സാം ഉണ്ട്, അപ്പോൾ അതായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബായ്.